Hi dears, welcome back to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് ഉപ്പ് വെച്ചിട്ട് നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കുറച്ചധികം tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. ഓൾറെഡി ഞാൻ ഉപ്പ് വെച്ചിട്ടുള്ള നല്ലൊരു വീഡിയോ ഇട്ടിരുന്നത് എല്ലാവരും കണ്ട് നല്ല അഭിപ്രായം പറഞ്ഞ വീഡിയോ ആണ്. അപ്പോൾ അതിൽ കാണിക്കാത്ത കുറച്ചധികം ടിപ്സാണ് ഞാൻ ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ടിപ്സൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് നേരം വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ അരമുറി സവാളയൊക്കെ ബാക്കിയായിട്ട് വരാറുണ്ട്. അത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ് ഇട്ടൊന്ന് നന്നായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളത് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും സവാള കേടാവുക, ചീഞ്ഞു പോകുക ഒന്നും തന്നെ ഉണ്ടാവില്ല. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഒരിക്കലും നമ്മൾ മുറിച്ചെടുത്തിട്ടുള്ള സവാളയോ അല്ലെങ്കിൽ സവാള മുഴുവനായിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കരുത്. അതിൻ്റെ കാരണങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പിട്ടതിന് ശേഷം ഇതുപോലെ സവാള ഇതിലേക്കൊന്ന് മുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ സവാള അരിയുന്ന സമയത്ത് കരയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം മുറിച്ചെടുക്കുകയാണെങ്കിൽ ഒരു തുള്ളി പോലും കണ്ണുനീര് വരില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മൾ സവാള വെളുത്തുള്ളിയൊക്കെ തൊലിച്ചതിന് ശേഷം നമ്മളുടെ കൈയൊക്കെ ബാഡ് സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് പാനിൽ ഇതുപോലെ തീ വരുന്ന സമയങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള സമയങ്ങളിൽ പേടിക്കൊന്നും വേണ്ട. കുറച്ച് ഉപ്പൊന്ന് വെതറി കൊടുക്കുകയാണെങ്കിൽ ആ തീ അണഞ്ഞു പോകട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ അയൺ ബോക്സിൻ്റെ അടിയിൽ ഇതുപോലുള്ള കറകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സമയം കുറച്ച് ഉപ്പ് ഒന്ന് എടുത്തതിന് ശേഷം അയൺ ബോക്സ് ചൂടാക്കിയിട്ടൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ആ കറകളൊക്കെ നമ്മൾ ഉപ്പ് വലിച്ചെടുക്കുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് അയൺ ബോക്സ് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലെ നമ്മൾ കുക്കിങ്ങിന് തേങ്ങയൊക്കെ എടുത്തിട്ട് അരമുറി ബാക്കിയാകുന്ന സമയത്ത് നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ അത് ഡ്രൈ ആയിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാം. എന്നാൽ എപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ട് ഫ്രഷ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് എണ്ണയൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ് വെതറിയിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മളത് പുറത്ത് വെച്ചാൽ നമുക്ക് ഒരാഴ്ച വരെയൊക്കെ കേടാവാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഫ്രിഡ്ജിലാണെങ്കിൽ നമുക്ക് മാസങ്ങളോളം സൂക്ഷിക്കാം. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളിതുപോലെ തേങ്ങയൊക്കെ ചിരവി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ചെറിയൊരു സ്മെല്ലും അതുപോലെ തന്നെ ടേസ്റ്റ് വ്യത്യാസവും ഉണ്ടാവും. അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പൊന്ന് വെതറി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ എപ്പോഴും നമ്മൾ തേങ്ങ എടുക്കുമ്പോൾ ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുമൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളാണ് എടുത്തിട്ടുള്ളത്.
ഇനി ഞാൻ കുറച്ച് കല്ലുപ്പൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാൻ പേര ഇലയുടെ തളിരിലയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് തളിരില ആയതുകൊണ്ട് തന്നെ നമ്മൾ കൈ വെച്ചിട്ട് മിക്സാക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇത് പൊടിഞ്ഞ് മിക്സായി വരുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ തന്നെ നിങ്ങളൊന്ന് മിക്സാക്കി എടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് എപ്പോഴും വായിൽ പുണ്ണിൻ്റെ പ്രശ്നം വരാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ചില ക്യാപ്സ്യൂളൊക്കെ നിങ്ങൾ വാങ്ങി കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം രണ്ട് മൂന്ന് തവണയായിട്ട് നമ്മൾ പുണ്ണുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നൂറ് ശതമാനം തന്നെ നമുക്കത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. യാതൊരു കെമിക്കൽസും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പേടി കൂടാതെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. വളരെ കുറച്ച് മാത്രം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനൊരു അരമുറി ലെമൺ ജ്യൂസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ പല്ലിലൊക്കെ ചില സമയത്ത് നല്ല കറകൾ, അതുപോലെ തന്നെ മഞ്ഞ കളറ്, വായ്നാറ്റം ഒക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ ബ്രഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ നന്നായിട്ടത് പോയി കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും അതുമൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളെല്ലാവരും ഇതുപോലുള്ള വെള്ളി ആഭരണങ്ങളും അതുപോലെ തന്നെ സ്വർണം ഒക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും. കുറച്ചധികം ദിവസം യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കളറൊക്കെ ഫെയ്ഡായിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാം. എന്നാൽ വളരെ എളുപ്പത്തിൽ അത് നമുക്ക് നമുക്ക് പോളിഷിനൊന്നും കൊടുക്കാതെ തന്നെ വീട്ടിൽ തന്നെ അത് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ഇച്ചിരി വെള്ളം കൂടെയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ആ മിക്സിയിലേക്ക് കളർ മങ്ങി പോയിട്ടുള്ള പാദസരം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇതുപോലെ തന്നെ ഇതിൽ ഇട്ട് വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് വെള്ളിയുടെ ആഭരണങ്ങൾ മാത്രമല്ല കേട്ടോ, സ്വർണത്തിൻ്റെ ആയാലും നന്നായിട്ട് തിളങ്ങി കിട്ടുന്നതാണ് ഈ രീതിയിൽ നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് ബ്രഷ് വെച്ചിട്ടൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇപ്പം ഞാനൊന്ന് ക്ലീൻ ആക്കാതെ വെക്കുന്നുണ്ട്, ഒന്ന് ക്ലീൻ ആക്കിയും കാണിക്കുന്നുണ്ട്. അപ്പം രണ്ട് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ ക്ലീൻ ആക്കിയതിന് ശേഷമുള്ള റിസൾട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. നന്നായിട്ട് നമുക്ക് ബ്രഷ് വെച്ചിട്ട് ഉരച്ചത് ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നന്നായിട്ട് മനസ്സിലായില്ലേ? അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് ക്ലീനായി വരുന്നതാണ്. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള മറ്റേത് നന്നായിട്ടൊന്ന് ബ്രഷ് വെച്ചിട്ട് ഉരച്ചെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് പോളിഷിനൊന്നും കൊടുക്കാതെ നല്ല നീറ്റായിട്ട് പുതിയതുപോലെ തന്നെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പം ഞാൻ രണ്ട് നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടിലെ കറകളും പോയി നല്ല പുതിയതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ കല്ലുപ്പ് പൊടിച്ചതാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഡെയിലി യൂസ് ചെയ്യുന്ന ബ്രഷൊക്കെ ഇതുപോലെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണെങ്കിൽ ബാക്ടീരിയകളൊക്കെ പോയിട്ട് ബ്രഷ് നന്നായിട്ട് ക്ലീനായി കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെ കുഞ്ഞു മക്കളൊക്കെ സ്കൂളിലേക്ക് ഇതുപോലുള്ള വാട്ടർ ബോട്ടിൽസൊക്കെ കൊണ്ടുപോകുന്നവരായിരിക്കും. ഡെയിലി നമ്മളിതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ടൊരു വഴുവഴുപ്പും അതുപോലെ തന്നെ കറകളും ഒക്കെ ആവുന്നതായിട്ട് നമുക്ക് കാണാം. എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആ ബോട്ടിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് അരിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പായാലും അരിയായാലും നമുക്ക് നല്ലൊരു ക്ലീനിങ് ഏജൻ്റായിട്ടാണ് ഇവിടെ വർക്കാവുന്നത്. ഇനി ഞാൻ കുറച്ച് ചൂടുവെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് കുലുക്കി കൊടുക്കാം. ഇങ്ങനെ കുലുക്കി എടുക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ഇത് ക്ലീൻ ആയിട്ട് വരും. മാത്രമല്ല നമ്മൾ കല്ലുപ്പൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ വാട്ടർ ബോട്ടിൽ എപ്പോഴും ഇരിക്കുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമ്മളുടെ മക്കളുടെ വാട്ടർ ബോട്ടിൽസൊക്കെ ഈ രീതിയിൽ നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കാൻ മറക്കില്ലല്ലോ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബ്രഷ് പോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു സ്പോഞ്ച് ഇതുപോലെ ഒന്നൊരു സ്റ്റിക്കിൽ വെച്ച് കൊടുത്തതിന് ശേഷം നൂല് വെച്ചിട്ട് ടൈറ്റായിട്ടൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വാട്ടർ ബോട്ടിലിൻ്റെ അടിഭാഗം വരെ നമുക്ക് നന്നായിട്ട് ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിന് വേണ്ടിയിട്ട് ബോട്ടിൽ കഴുകുന്ന ബ്രഷോ കാര്യങ്ങളോ ഒന്നും തന്നെ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ക്ലീൻ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കഴുകിയതിന് ശേഷമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അഴുക്കൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. വാട്ടർ ബോട്ടിൽ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇത് ഞാൻ ഡെയിലി ഇൻഡക്ഷനിൽ ചായ വെക്കുന്ന ഒരു പാത്രമാണ് കേട്ടോ. നന്നായിട്ട് ചായക്കറ ഇതിൽ പിടിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എ വണ്ണിൻ്റെ ക്ലീനിങ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇരട്ടി റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഒരു തുള്ളി പോലും വെള്ളം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. നന്നായിട്ട് ഇതിൻ്റെ കറകളൊക്കെ നമുക്ക് ഈ പൊടിയിലൂടെ കിട്ടിയിട്ടുണ്ട്. ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. നന്നായിട്ട് കളറ് കിട്ടിയിട്ടുണ്ട് നമ്മളുടെ ഈ പാന്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഉരച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയുന്നുണ്ടല്ലോ, കറകളൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി പോലും വെള്ളവും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയെടുക്കുമ്പോൾ തന്നെ നിങ്ങൾ ശരിക്കും ഞെട്ടിക്കുന്ന ഒരു റിസൾട്ട് തന്നെയായിരിക്കും കണ്ടിട്ടുണ്ടാവുക. പുതിയതായിട്ട് ഷോപ്പിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന ഒരു പാത്രം പോലെ തന്നെ നമുക്കിതായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കറയുള്ള പാത്രങ്ങളൊക്കെ ഈ രീതിയിൽ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതേ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഞാനിവിടെ നമ്മളുടെ സിങ്കാണ് കഴുകി വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആ ക്ലീനിങ് പൗഡർ ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ ഞാൻ വെതറി കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ദൊരച്ച് കൊടുക്കുന്നുണ്ട്. വല്ലാണ്ടങ്ങ് നമ്മൾ ഇട്ട് ഉരയ്ക്കരുത്, നമ്മൾ സിങ്കിലൊക്കെ സ്ക്രാച്ചസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ രീതിയിൽ മെല്ലെ ഒന്ന് നമ്മൾ തേച്ച് കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് നമുക്കൊന്ന് കഴുകി കൊടുക്കാം. ഇപ്പോൾ തന്നെ നമ്മളുടെ സിങ്ക് നന്നായിട്ട് ക്ലീനായി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ യാതൊരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവുന്നതല്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. ഈ രീതിയിലൊന്ന് നിങ്ങൾ ക്ലീൻ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ സിങ്കൊക്കെ ചില സമയത്ത് വേസ്റ്റൊക്കെ പോയി അടഞ്ഞിട്ട് ബ്ലോക്ക് ആവാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സമയങ്ങൾ നമ്മൾ പ്ലംബറൊക്കെ ആയിരിക്കും ആശ്രയിക്കുന്നത്. എന്നാൽ വളരെ എളുപ്പത്തിൽ നമ്മളുടെ ഈ ഉപ്പ് ഉപയോഗിച്ച് തന്നെ നമുക്ക് ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ സിങ്കിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഹാർപ്പിക്കും കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് നമുക്ക് നന്നായിട്ട് ക്ലീനായി കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ചൂടായി വന്നതിന് ശേഷം ഞാനിവിടെ എടുക്കുന്നത് പപ്പടമാണ് കേട്ടോ. നിങ്ങൾക്ക് മുഴുവനായിട്ട് വേണമെങ്കിൽ പപ്പടം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചെറിയ പീസസ് ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഡയറ്റ് കോൺഷ്യസ് ആയിട്ടുള്ളവർ, അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ളവരൊക്കെ പപ്പടം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടമുള്ളവരൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് എണ്ണയിൽ വറുത്തെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടല്ലേ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ പപ്പടം കഴിക്കാൻ ആഗ്രഹം ഒക്കെ തോന്നുന്ന സമയത്ത് ഈ രീതിയിൽ നിങ്ങൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വറുത്തെടുക്കുകയാണെങ്കിൽ നല്ല ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. മാത്രമല്ല ഒരു തുള്ളി പോലും എണ്ണ യൂസ് ചെയ്യും വേണ്ട. പപ്പടത്തിൽ ഉപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് ചെറിയ ഹോളുകളുള്ള തവി എടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് പോയി കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെ വീട്ടിൽ കുറച്ചധികം എണ്ണ, ഓയിൽ, നെയ്യൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ കുറച്ചധികം ദിവസം സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ അത് കാറിയൊരു സ്മെല്ല് വരുന്നതായിട്ട് കാണാം. അല്ലെങ്കിൽ കേടായി പൂപ്പലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു നുള്ളു ഉപ്പിട്ട് വെച്ചാൽ മതിയാവും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഞാൻ നേരത്തെ വറുത്ത് വെച്ച ഉപ്പ് ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വേസ്റ്റാക്കി കളയൊന്നും വേണ്ട. ഇതുപോലെ ആ ഉപ്പിലേക്ക് കുറച്ച് ഗ്രാമ്പുവാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഗ്രാമ്പു വെച്ചിട്ട് ഉപ്പ് വെച്ചിട്ട് കുറച്ച് കംഫോർട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫാബ്രിക് കണ്ടീഷണറോ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ വീട്ടിൽ വെക്കുകയാണെങ്കിൽ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും നമ്മളുടെ വീട്ടിൽ മൊത്തമായിട്ട്. ഇത് ഞാൻ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇപ്പോൾ ഫ്രിഡ്ജിലാണ് കേട്ടോ. ഫ്രിഡ്ജിൽ നമ്മൾ നോൺ വെജൊക്കെ സൂക്ഷിച്ച് വെക്കുന്നത് കൊണ്ട് തന്നെ ബാഡ് സ്മെല്ലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന പാറ്റ, പല്ലി, എലി, എട്ടുകാലി എന്നിവയൊക്കെ തുരത്താനുള്ള നല്ല കിടിലൻ ഒരു റെമഡിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി തോലോട് കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്.
കുറച്ച് വെള്ളം
കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിതിലേക്ക് പുകയില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ സ്മെല്ലിന് പാറ്റ, പല്ലി, എലിയൊന്നും ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതും ഒന്ന് കണ്ടു നോക്കണേ. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് ഡെറ്റോളാണ്. ഏകദേശം ഒരു മൂടി ഡെറ്റോൾ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് സാനിറ്റൈസറാണ്. ആൽക്കഹോൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ സ്മെല്ലിന് പിന്നെ ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ.
കളൊന്നും
പുകയിലേക്കും വല്ലാത്തൊരു സ്മെല്ലാണ്. ഇതിൻ്റെ എല്ലാ സ്മെല്ലും കുറേ സമയം ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള വെളുത്തുള്ളിയിൽ ധാരാളമായിട്ട് സൾഫർ അടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ
ഡെറ്റോളും മഞ്ഞൾപ്പൊടിയൊക്കെ ആൻറ്റിസെപ്റ്റിക്കുമാണ്. ഇതിൻ്റെയൊക്കെ സ്മെല്ലിന് പാറ്റ പല്ലി മാത്രമല്ല കേട്ടോ, ഇഴജന്തുക്കളും ഒക്കെ പോകുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് രണ്ട് ദിവസം നമ്മൾ അടച്ചു വെച്ചിട്ട് പിറ്റേ ദിവസം യൂസ് ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത്. നിങ്ങൾക്ക് പെട്ടെന്ന് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് പാറ്റ, പല്ലി, പാമ്പൊക്കെ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഉപ്പ് വെച്ചിട്ടുള്ള ഇന്നത്തെ എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.